നമസ്കാരം. ഞാൻ മാർസ്ലീവ മെഡിസിറ്റിയിലെ ഓർത്തോപെഡിക് വിഭാഗം സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ രാജീവ്. നമ്മുടെ നാട്ടിൽ ടർഫുകൾ കൂടുതൽ വ്യാപകമാകുകയാണ്. ഒപ്പം തന്നെ ടർഫിലുണ്ടാകുന്ന പരിക്കുകൾ, പ്രത്യേകിച്ചും കാൽമുട്ടിനുള്ള പരിക്കുകൾ. എന്തുകൊണ്ടാണ് ടർഫിൽ ഈ പരിക്കുകൾ കൂടുതലാകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായും നിങ്ങളുടെ അശ്രദ്ധയാണ് ഇതിനുള്ള കാരണം. ടർഫിൽ ഉപയോഗിക്കാനുള്ള ബൂട്ടുകൾ പ്രത്യേകതരം ബൂട്ടുകളാണ്. അതിനെ AG boot അല്ല അഥവാ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ബൂട്ട് എന്ന് പറയും. സാധാരണ എല്ലാവരും അശ്രദ്ധ മൂലം മറ്റ് ഗ്രൗണ്ടുകളിൽ കളിക്കേണ്ട ബൂട്ടുകൾ, അതായത് സോഫ്റ്റ് ഗ്രാസ്, പുല്ല് പ്രതലത്തിൽ കളിക്കേണ്ട ബൂട്ട് ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ പ്രതലത്തിൽ കളിച്ചു കഴിഞ്ഞാൽ ആ ബൂട്ടുകളുടെ സ്പൈക്കുകൾ വളരെ ആഴ്ന്നിറങ്ങി ഈ പ്രതലത്തിൽ, കൃത്രിമ പ്രതലത്തിലെ റബ്ബറിൽ ഉറയ്ക്കുകയും കാല് തിരിയാനും നിരങ്ങാനും സാധിക്കാതെ വരികയും കാൽമുട്ട് തിരിഞ്ഞ് മുട്ടിന് പരിക്ക് പറ്റാനും സാധ്യതയുണ്ട്. ബൂട്ടുകൾ പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസിന് ഉപയോഗിക്കുന്ന ബൂട്ടുകൾ അഥവാ ടർഫിൽ ഉപയോഗിക്കുന്ന ബൂട്ടുകളെ AG boot എന്ന് വിളിക്കും. പുല്ലിനകത്ത് ഉപയോഗിക്കുന്ന ബൂട്ടുകളെ SG boot എന്ന് വിളിക്കും, അഥവാ സോഫ്റ്റ് ഗ്രൗണ്ട് എന്ന് വിളിക്കും. ഇനി കട്ടിയുള്ള ഉറച്ച മണ്ണിൽ കളിക്കുന്നതിനെ ബൂട്ടുകളെ ഫേം ഗ്രൗണ്ട് അഥവാ FG ബൂട്ടുകളെന്നും വിളിക്കും. ടർഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബൂട്ടുകളുടെ സ്പൈക്സ് വളരെ ഷാലോ ആണ്. അത് തറയിൽ ഉറയ്ക്കത്തില്ല. ഇനി അഥവാ നമ്മൾ സോഫ്റ്റായിട്ടുള്ള പ്രതലത്തിൽ, അതായത് പുല്ലിനകത്തും കട്ടിയുള്ള മണ്ണിനകത്തും കളിക്കുമ്പോൾ ഈ സ്പൈക്സ് വളരെ ആഴ്ന്നിറങ്ങുന്നതും നീളം കൂടിയതുമാണ്. ഇത്തരം സ്പൈക്കുകൾ കൃത്രിമ പ്രതലത്തിൽ ഉപയോഗിച്ചാൽ അത് ഈ ഗ്രാസിനകത്ത്, സിന്തറ്റിക് ഗ്രാസിനകത്ത് ഉറയ്ക്കുകയും കാൽമുട്ട് തിരിയാൻ സാധ്യത കൂടുതലുമാണ്. കാൽമുട്ടിനുണ്ടാകുന്ന പരിക്കുകൾ പ്രധാനമായും നമുക്കതിനെ മൂന്നായി തരംതിരിക്കാം. ഒന്ന്, അതിൻ്റെ ലിഗമെൻറ്റുകൾ, ലിഗമെൻറ്റിനുള്ള പരിക്ക്. രണ്ടാമത് ഇതിനുള്ളിലുള്ള ഒരു തരുണാസ്ഥി, അതിനെ മെനിസ്കസ് എന്ന് വിളിക്കും, മെനിസ്കസിനുള്ള പരിക്കുകൾ. മൂന്നാമത് ഇതിൻ്റെ തരുണാസ്ഥി, കാർട്ടിലേജ്, അതായത് ജോയിൻറ്റിൻ്റെ സ്മൂത്ത്നെസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന തരം പരിക്കുകളാണ് കാർട്ടിലേജ് ഇഞ്ചുറീസ്. ഇനി ഓരോന്നിനുമുള്ള ചികിത്സ വ്യത്യസ്തമാണ്. ലിഗമെൻറ്റുകൾ ആണ് പ്രധാനമായും പരിക്കുകൾ ഉണ്ടാകുന്ന സാധനം. ലിഗമെൻറ്റിൻ്റെ പരിക്കുകൾ ചെറിയ പരിക്കുകളാണെങ്കിൽ റെസ്റ്റ് മതി. ഇനി കൂടുതൽ ഗുരുതരമായ പരിക്കുകളാണെങ്കിൽ മുട്ടിൻ്റെ ഉറപ്പിനെ ബാധിക്കും, മുട്ട് ഇടയ്ക്കിടയ്ക്ക് തെന്നാൻ സാധ്യതയുണ്ട്, മുട്ടിന് വേദന ഉണ്ടാകും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ MRI എടുക്കണം. MRIയുടെ ഫൈൻഡിങ്ങുകൾ അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ സർജറി വേണ്ടി വരാം, ചിലപ്പോൾ റെസ്റ്റ് മതിയാകും, ചിലപ്പോൾ മുട്ടിന് എന്തെങ്കിലും സപ്പോർട്ടുകൾ വേണ്ടി വരാം. ഇനി മുട്ടിനുള്ളിലുള്ള മെനിസ്കസ് എന്ന് പറയുന്ന രണ്ട് എല്ലുകൾക്കിടയ്ക്കിരിക്കുന്ന ഒരു കാർട്ടിലേജ് പീസാണ്. അതിനുണ്ടാകുന്ന പരിക്കുകൾ സാധാരണഗതിയിൽ റെസ്റ്റ് കൊണ്ട് ശരിയാവാൻ സാധ്യത കുറവാണ്. താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ അത് പരിഹരിക്കേണ്ടി വരും. അതിന് ഏകദേശം 6 ആഴ്ച വരെ റെസ്റ്റും തുടർന്ന് ഫിസിയോതെറാപ്പി ആവശ്യമാണ്. ഇനി കാർട്ടിലേജിനുള്ള പരിക്കുകൾ, അതായത് മുട്ടിൻ്റെ സ്മൂത്ത്നെസ്സിനെ ബാധിക്കുന്ന പരിക്കുകൾ, അത് ചെറിയ പരിക്കുകളാണെങ്കിൽ റെസ്റ്റ് മതിയാകും. കൂടുതൽ ഗുരുതരമായ പരിക്കുകളാണെങ്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ആവശ്യമാണ്. ഇത്തരം പരിക്കുകൾ ഭാവിയിൽ മുട്ടിന് തേയ്മാനം ഉണ്ടാക്കാൻ വളരെ സാധ്യത കൂടുതലാണ്.